മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി തന്നെ എല്ലാവരും ആവശ്യത്തിലും അനാവശ്യമായും ഭക്ഷണം കഴിച്ചിരുന്നു. ആ ഒരു മാവ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് രാവിലെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കായിരുന്നു എന്ന് അനുമോൾ നൂറേനോട് പറയുന്നുണ്ട്. ഇന്നലെ രാത്രി തന്നെ ജിഷൻ ചേട്ടൻ എന്തൊക്കെ ഉണ്ടാക്കി, ഭൂരി ഉണ്ടാക്കി, അത് നാലും അഞ്ചും ആറും വെച്ചിട്ടുണ്ടാക്കി. ഇന്നലെ ജിഷൻ ചേട്ടൻ ഒന്ന് ചിന്തിച്ചുകൂടായിരുന്നില്ലേ നാളെ രാവിലെ നമുക്ക് കഴിക്കണം, ഫുഡ് കഴിക്കണമെന്ന്. ഇന്ന് എന്താണെങ്കിലും ജിഷൻ ചേട്ടനും ഷാനവാസയ്ക്കൊക്കെ രാവിലെ ഫുഡ് കഴിച്ചു, നമ്മളാരും കഴിച്ചിട്ടില്ല, നമ്മൾ വിശന്ന് തന്നെയല്ലേ ഇരിക്കുന്നത്. ജിഷൻ ചേട്ടൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഫുഡ് ഉണ്ടാക്കായിരുന്നു. ഇവിടെ ഞാനൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ടല്ല, ഒനിയിലേട്ടൻ എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ ആ കാപ്പിപ്പൊടി എടുത്ത് എല്ലാവർക്കും ഇട്ട് കോഫി ഇട്ട് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ഇനി എൻ്റെ ജന്മത്തിൽ ഞാൻ ബിന്നിയുടെ കൂടെ കിച്ചണിൽ കയറില്ല, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്. അവൾക്കൊരു പ്രശ്നമുണ്ട്, അവൾക്ക് അവൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ എല്ലാവർക്കും ഉള്ളത് തുല്യമായി വീതിച്ചു കൊടുക്കാൻ, ഉള്ളത് അപ്പം ഉണ്ടാക്കുന്നത് അപ്പം തീരട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ബിന്നി അങ്ങനെയല്ല, എല്ലാവർക്കും ശകലം ശകലം കൊടുത്തിട്ട് ബാക്കിയെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. മട്ടൻ കറി ഉണ്ടാക്കിയ ദിവസം അവൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഞാൻ മാറ്റി വെക്കാൻ സമ്മതിച്ചില്ല. ഉള്ളത് എല്ലാവർക്കും നമുക്ക് റേഷൻ വരുന്നതല്ലേ, ഉള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമുക്ക് ചിലവാക്കാനുള്ളത് തന്നെയല്ലേ, നമ്മളിവിടെ ആർക്കും എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവളെല്ലാം എടുത്ത് മാറ്റി വെക്കാൻ നാളത്തേക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റിയാണ് വെക്കുന്നത്. അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞതും കൊണ്ട് എന്നോട് കുറച്ച് ദിവസം മുഖം വീർപ്പിച്ചുകൊണ്ടാണ് നടന്നത്. എന്താണെങ്കിലും ബിന്നീൻ്റെ കൂടെ ഇനി കിച്ചണിൽ കയറാൻ എനിക്കൊട്ടും താല്പര്യമില്ല, എനിക്ക് മതിയായി തന്നെ അനുമോൾ നൂറേനോട് പറയുന്നുണ്ട്. അപ്പം നൂറ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ രാത്രി ഷാനവാസക്കയും അതേപോലെ തന്നെ ജിഷൻ ചേട്ടനും അങ്ങനെ കുറേ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നീ കിച്ചൺ ടീമിൽ ഒരംഗല്ലേ, നിനക്ക് പറഞ്ഞുകൂടായിരുന്നില്ലേ നാളത്തേക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ളതാണ്, അത് അത്ര എടുക്കരുതെന്ന്? എനിക്കങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു, കാരണം അവിടെ ഒനിൽ ചേട്ടൻ ഉണ്ടായിരുന്നു. ഒനിൽ ചേട്ടൻ ക്യാപ്റ്റൻ നിൽക്കുമ്പോൾ പിന്നെ ഞാൻ അവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എൻ്റെ നേർക്കായിരിക്കും പ്രശ്നമായി വരുന്നത്. അവിടെ കുറേ പേരുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനത് മിണ്ടാണ്ടിരുന്നു. നിനക്ക് പറയാമായിരുന്നു എന്ന് നൂറ അനുമോളോട് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എനിക്കത് പറയാനേ പറ്റില്ല, കാരണം എല്ലാവരും എനിക്കെതിരെ തിരിയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും പറയാതെ മിണ്ടാതെ നിന്നതെന്നും അനുമോൾ നൂറേനോട് പറയുന്നുണ്ട്.